Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നിയമനം നൽകുന്നതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ തടസ്സം നിൽക്കുന്നുവെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന പ്രതിഷേധാർഹമാണെന്ന് കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. വസ്തുതാവിരുദ്ധമായ പ്രസ്താവന പിൻവലിക്കണമെന്നും ബിഷപ്പ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നിയമനം നൽകുന്നതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ തടസ്സം നിൽക്കുന്നെന്ന പ്രസ്താവന ദുരുദ്ദേശപരവും പ്രതിഷേധാർഹവുമാണെന്ന് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണം നടപ്പാക്കുന്നതിന് കത്തോലിക്ക മാനേജ്മെൻറ്റുകൾ എതിരാണ് എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന സത്യവിരുദ്ധവും പ്രതിഷേധാർഹവുമാണ്. കത്തോലിക്ക സഭ ഒത്തിരിയേറെ സ്ഥാപനങ്ങൾ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. തന്നെയുമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഏറെ നല്ല ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അധ്യാപകർ അനേകം പേര് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഒഴിവുകൾ നികത്താനായിട്ട്, ഭിന്നശേഷി ഒഴിവുകൾ നികത്താനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാനേജ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ആ ഒഴിവുകൾ നികത്തുവാനായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പേരുകൾ നൽകിയെങ്കിൽ മാത്രമേ നിയമിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നൽകാത്തത് കൊണ്ടാണ് ഈ നിയമനങ്ങൾ നടക്കാതിരിക്കുന്നത്.
നിരവധി അധ്യാപകർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഭിന്നശേഷി ഒഴിവുകൾ നികത്താനായുള്ള എല്ലാ കാര്യങ്ങളും മാനേജ്മെന്റുകൾ ചെയ്യുന്നുണ്ടെന്നും വസ്തുതാവിരുദ്ധമായി ക്രൈസ്തവ സഭകളെ കുറ്റപ്പെടുത്തുകയും നിയമനങ്ങൾ നീട്ടിവയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യവും പ്രതിഷേധാർഹമാണെന്ന് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
വസ്തുതാവിരുദ്ധമായിട്ട് ക്രൈസ്തവ സഭകളെ കുറ്റപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഈ നിയമനങ്ങൾ നീട്ടിവെക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം ഏറെ പ്രതിഷേധം അർഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ സത്യവിരുദ്ധമായ വസ്തുതാവിരുദ്ധമായ ഈ പ്രസ്താവന പിൻവലിച്ച് ജനങ്ങളെ സത്യം അറിയിക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കാം.
മന്ത്രിയുടെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവന പിൻവലിക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.